Blast के कारण आसपास की कुछ गाड़ियां और कुछ मार्ग पर जा रहे लोग भी इंजर्ड होने के समाचार हैं। प्राथमिक सूचना जो मिली है उसमें कुछ लोग हताहत भी हुए हैं। ब्लास्ट की सूचना आते ही दस मिनट में Delhi crime branch, Delhi special branch की टीमें स्पॉट पर पहुंची है। एन एस जी और एन आई ए की टीम एफ एस एल के साथ अभी गहन जांच करने का शुरू किया है। आसपास के स्थान के सभी सी सी टी वी कैमरा और बाकी सब सब चीज़ों की जांच के आदेश दे दिए गए हैं। मेरी सी पी दिल्ली से भी बात हुई है, स्पेशल ब्रांच के इंचार्ज से भी बात हुई है। सी पी दिल्ली और स्पेशल ब्रांच के इंचार्ज स्पॉट पर मौजूद हैं। हम सभी संभावनाओं को तलाश रहे हैं और सभी संभावनाओं को ध्यान में रखकर इसकी गहन जांच की जाएगी। सभी ऑप्शन की तुरंत जांच होकर नतीजा जो आएगा, जांच हम जनता के सामने रखेंगे। मैं कुछ ही देर में स्पॉट पर भी जा रहा हूं और अस्पताल में भी मैं तुरंत जाऊंगा।
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രതികരിക്കുകയായിരുന്നു. എന്താണ് അവിടെ സംഭവിച്ചത് എന്നതിൻ്റെ ഏകദേശ രൂപം. കൂടുതൽ വിവരങ്ങൾ അറിയാനിരിക്കുന്നതേയുള്ളൂ. വിവിധ ഏജൻസികൾ സംഭവ സ്ഥലത്തുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരുന്നു. അങ്ങനെ ആകത്തുക എന്ത് എന്നതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി നമുക്ക് തരുന്നത്. ശ്രീകാന്തിലേക്ക് പോയാൽ, ശ്രീകാന്ത് ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകൾ കേട്ടോ എന്നറിയില്ല. ഏതായാലും ഭീകരാക്രമണം എന്ന സ്ഥിരീകരണം വരുന്നില്ല. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നതിൻ്റെ ഏകദേശ രൂപം അദ്ദേഹം നൽകുന്നു. കൂടുതൽ വിവരങ്ങൾ ഉടൻ പറയും എന്ന സൂചനയും അതിലുണ്ട്. ശ്രീകാന്ത്, ഈ സ്ഫോടനം നടന്ന ഇടം അതൊരു ഉഗ്ര സ്ഫോടനമായിരുന്നല്ലോ. ആ ഇടത്തിൻ്റെ പ്രത്യേകത, അതായത് വൈകുന്നേരങ്ങളിൽ നിരവധി പേർ ഒരുമിക്കുന്ന ഇടമാണ്. അവിടെ ക്ഷേത്രമുണ്ട്. ഇത് മെട്രോ സ്റ്റേഷൻ്റെ ഒന്നാം ഗേറ്റാണ്, ചാന്ദിനി ചൗക്കാണ്, ഒപ്പം ചെങ്കോട്ടയ്ക്ക് തൊട്ടടുത്തുമാണ്. ഈ ഈ പ്രദേശം അതിൻ്റെ ഒരു പ്രത്യേകത. ശ്രീകാന്തിലേക്ക് വരാം.
രമ്യ ഒപ്പം ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന്. അതായത് എല്ലാ സുപ്രധാന നഗരങ്ങളിലും ഇപ്പോൾ അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. Kerala ത്തിലും വലിയ പരിശോധന നടക്കുകയാണ്. തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ നമ്മളത് കണ്ടു. കോഴിക്കോട് നിന്ന് രമ്യാദാസ് ഒപ്പം ചേരുന്നുണ്ട്. രമ്യ, അവിടെ പരിശോധന എങ്ങനെ?
കൃഷ്ണരാജ്, ഈ ഡൽഹി സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ, അതുപോലെ തന്നെ K S R T C ഉൾപ്പെടെ എന്നിവിടങ്ങളിലെല്ലാം തന്നെ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ നമ്മളിപ്പോൾ ഉള്ളത്, ഇപ്പോൾ ദൃശ്യങ്ങളെല്ലാം കാണുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരമാണ്. ഇവിടെ കൃത്യമായി തന്നെ പരിശോധന, വളരെ ശക്തമായ പരിശോധനയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഡോഗ് സ്ക്വാഡ്, അതുപോലെ തന്നെ bomb squad, R P F, police എന്നിവരുടെ എല്ലാ നേതൃത്വത്തിലാണ് ഇത്തരത്തിൽ പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രെയിൻ ഉൾപ്പെടെ നിർത്തി, റെയിൽവേ സ്റ്റേഷൻ നിർത്തുന്ന സമയത്ത് ട്രെയിനിൽ ഉൾപ്പെടെ ഉള്ളിൽ കയറി ഈ ഇത്തരത്തിൽ ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ പരിശോധന നടത്തുന്ന രംഗങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. വളരെ ശക്തമായ പരിശോധന തന്നെയാണ് ഇത്തരത്തിൽ ഈ സ്റ്റേഷനിലെല്ലാം തന്നെ നടക്കുന്നത്. ഇതുപോലെ തന്നെ K S R T C, അതുപോലെ തന്നെ ആൾ കൂടുന്ന എല്ലാ പരിസരങ്ങളിലും ഇത്തരത്തിൽ ശക്തമായ ഒരു പരിശോധന ഈ സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ കോഴിക്കോടും വിപുലമായി തന്നെ പോലീസിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഇപ്പോൾ നമ്മൾ കാണുന്ന റെയിൽവേ സ്റ്റേഷൻ പരിസരമാണ്. ഇവിടെയാണ് ഡോഗ് സ്ക്വാഡ് ഉണ്ട്, അതുപോലെ തന്നെ ആർ പി എഫിന്റെ ഉദ്യോഗസ്ഥരുണ്ട്, ബോംബ് സ്ക്വാഡും. ഇത്തരത്തിൽ എല്ലാ വിഭാഗങ്ങളും സംയോജിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ പരിശോധന വളരെ ശക്തമായി തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. കൃഷ്ണരാജ്.
യെസ്, തിരുവനന്തപുരത്ത്, കോഴിക്കോട്ട്, കൊച്ചിയിൽ, അങ്ങനെ സുപ്രധാന നഗരങ്ങളിൽ, Kerala ത്തിൽ, പുറത്ത് ബംഗളൂരു, മുംബൈ, കൊൽക്കത്ത അടക്കമുള്ള ഇടങ്ങളിലൊക്കെ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അവിടെയൊക്കെ വലിയ പരിശോധന നടക്കുന്നുണ്ട്. അതിനിടെ ഭീകരർ പിടിയിലായെന്ന സൂചനയുണ്ട്. ഇന്ന് ഹരിയാനയിൽ നിന്നടക്കം, അതായത് അഹമ്മദാബാദ്, ലഖ്നൗ, ഡൽഹി എന്നിവിടങ്ങളിൽ സ്ഫോടനം നടത്താൻ പദ്ധതിയിട്ടു വന്ന I S ഭീകരരെ പിടികൂടിയിരുന്നു. അവരിൽ നിന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് സ്ഫോടനങ്ങൾക്ക് ശ്രമിച്ചിരുന്നു എന്ന് തന്നെ അവർ വ്യക്തമാക്കുന്നുമുണ്ട്. എന്നാൽ ഇപ്പോൾ സംഭവിച്ചത് എന്ത്? ഇതിൻ്റെ എല്ലാ സൂചനകളും എത്തി നിൽക്കുന്നത് പിന്നിൽ ഭീകരർ തന്നെ എന്നതിലേക്കാണ്. പക്ഷെ സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സ്ഥിരീകരിക്കാതെ നമുക്ക് ആ കാര്യം ഉറപ്പിച്ചു പറയാനുമാകില്ല. പക്ഷേ ഉണ്ടായ സ്ഫോടനത്തിന്റെ വ്യാപ്തി, വാഹനാവശിഷ്ടങ്ങൾ തെറിച്ചു വീണത് നൂറ് മീറ്റർ നൂറ്റൻപത് മീറ്റർ അപ്പുറത്തേക്കൊക്കെയാണ്. മൃതദേഹാവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി കിടക്കുന്ന കാഴ്ചകൾ അവിടെ ശ്രീകാന്ത് കണ്ടതാണ്. അപ്പോൾ ആകെ നോക്കുമ്പോൾ വലിയൊരു സ്ഫോടനം, ഒരു ഉഗ്ര സ്ഫോടനം തന്നെ എന്ന് വ്യക്തമാകുമ്പോൾ അതിന് പിന്നിൽ ആര്? ആരും ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടില്ല എങ്കിൽ കൂടി കൃത്യമായ സൂചനകളുണ്ട്. അവിടെ എൻ ഐ എ സംഘമുണ്ട്, എല്ലാ കേന്ദ്ര ഏജൻസികളും അവിടെ പരിശോധന നടത്തുന്നുണ്ട്. കാര്യങ്ങൾ സംഭവിച്ചതെന്തെന്ന് കൃത്യമായി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഏകദേശ രൂപമാണ് അല്പം മുമ്പ് ആഭ്യന്തരമന്ത്രി എല്ലാവരിലേക്കും എത്തിക്കാൻ ശ്രമിച്ചതും. ഗൗതം, എന്താണ് ആഭ്യന്തരമന്ത്രി പറഞ്ഞത്?
അതായത് കൃഷ്ണരാജ, ഇന്ന് ഈ ഉണ്ടായിട്ടുള്ള സ്ഫോടനം സംബന്ധിച്ചുള്ള വിശദീകരണമാണ് അദ്ദേഹം ഈ രാജ്യത്തെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് വ്യക്തമാക്കിയത്. ദേശീയ വാർത്താ ഏജൻസിയായ എ എൻ ഐ മുഖാന്തരമാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ അല്പസമയം മുമ്പ് രാഷ്ട്രത്തെ എന്താണ് ഈ ചെങ്കോട്ടയിൽ സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു. ഏഴ് മണിയോട് കൂടിയാണ് ഈ ബ്ലാസ്റ്റ് ഉണ്ടാകുന്നത്. കാറുകൾക്കകത്ത് സ്ഫോടനം ഉണ്ടാവുകയായിരുന്നു. അതിൽ പ്രധാനമായും ഒരു ഹ്യൂണ്ടായി I twenty കാറിനകത്താണ് ഈ സ്ഫോടനം ഉണ്ടായത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. റെഡ് ഫോർട്ടിന് സമീപം സുഭാഷ് മാർഗ് എന്ന് പറയുന്ന ആ ഒരു ഏരിയയ്ക്ക് സമീപത്തായിട്ട് ഈ ഒരു സ്ഫോടനം നടക്കുകയായിരുന്നു. പത്ത് മിനിറ്റിനകം തന്നെ ഈ സ്ഫോടനമുണ്ടായി. മിനിറ്റുകൾക്കകം തന്നെ അവിടേക്ക് സുരക്ഷാ ഏജൻസികൾ പാഞ്ഞ് എത്തി. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. അവരെല്ലാം ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഒൻപത് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സമഗ്രമായ അന്വേഷണം നടക്കുന്നു എന്ന് ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കുകയാണ്. നമ്മുടെ കേന്ദ്ര ഏജൻസികൾ, പ്രത്യേകിച്ച് രഹസ്യാന്വേഷണ വിഭാഗം, അതോടൊപ്പം തന്നെ N I A, N S G പോലെയുള്ള ഭീകരാക്രമണങ്ങളെ ചെറുക്കാൻ കഴിയുന്ന നമ്മുടെ അർദ്ധ സൈനിക വിഭാഗങ്ങൾ, ഇവരെല്ലാം ആ സ്പോട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. തുടങ്ങിയ കാര്യങ്ങൾ, അതായത് ഈ സ്ഫോടനത്തിൻ്റെ ഒരു ആകത്തുക സംബന്ധിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചത്. പക്ഷേ ഇതിനൊരു ഭീകരാക്രമണ സ്വഭാവമുണ്ടോ എന്നതിലേക്ക് ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ എത്തിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് താൻ ഈ സംഭവ സ്ഥലത്തേക്കും അതോടൊപ്പം തന്നെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ആളുകളെയും കാണുവാനായി പോകുന്നുവെന്നും അദ്ദേഹം ഈ എ എൻ ഐക്ക് നൽകിയ പ്രതികരണത്തിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു ഭീകര സ്വഭാവമുണ്ടോ എന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി അമിത് ഷാ വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന വിവരം എന്നത് നേരത്തെ ശ്രീകാന്തും സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു ലക്ഷണമൊത്ത ഭീകരാക്രമണമാണ് എന്നുള്ളതാണ്. മുൻപ് രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി എട്ടിലും ഒക്കെ ഡൽഹിയിൽ ഉണ്ടായിട്ടുള്ള സ്ഫോടനങ്ങളുടെ അതേ പാറ്റേണിലുള്ള ഒരു സ്ഫോടനമാണ് ഇന്നിപ്പോൾ ഈ ചെങ്കോട്ടയിൽ ഉണ്ടായിരിക്കുന്നത് എന്നത് വേണം മനസ്സിലാക്കാൻ. ലഷ്കർ ഇ തോയ്ബയും ഇന്ത്യൻ മുജാഹിദീനും ഒക്കെ ഈ രീതിയിലുള്ള സ്ഫോടന പരമ്പരകളാണ് ഡൽഹിയിലും മുംബൈയിലുമൊക്കെ മുൻപ് യു പി എ സർക്കാരിൻ്റെ കാലത്തൊക്കെ തുടർച്ചയായി നടത്തിയിരുന്നത്. ഒന്ന്, ഈ ചോറ്റുപാത്രത്തിനകത്ത്, ഈ ടിഫൺ ബോക്സിനകത്ത് ഈ സ്ഫോടക വസ്തുക്കൾ വെച്ചുകൊണ്ട് സ്ഫോടനം നടത്തുന്ന ശൈലി, അത് ഇന്ത്യൻ മുജാഹിദീൻ്റെ ശൈലിയാണ്. കൂടാതെ ലഷ്കർ ഇ തോയ്ബയുടെ ഒരു ശൈലി ഈ ആൾക്കൂട്ടമുള്ള സ്ഥലങ്ങളിൽ, വിശേഷിച്ച് റെയിൽവേ സ്റ്റേഷനുകൾ പോലെ അല്ലെങ്കിൽ മാർക്കറ്റുകൾ പോലെയുള്ള ഈ ചാന്ദിനി ചൗക്കൊക്കെ പോലെയുള്ള മാർക്കറ്റുകളിൽ സ്ഫോടനം നടത്തുക, ഇതൊക്കെ ലഷ്കർ ഇ തോയ്ബയുടെയും അതോടൊപ്പം തന്നെ ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഒക്കെ ഒരു ശൈലിയാണ്. ഇതെല്ലാം നമുക്കറിയാം ഇസ്ലാമിക തീവ്രവാദ ഗ്രൂപ്പുകളാണ്, പാകിസ്ഥാന് വേണ്ടി പണിയെടുക്കുന്ന മുസ്ലിം തീവ്രവാദ സംഘടനകളാണ്. ഇവർ മുൻപ് നടത്തിയിട്ടുള്ള സ്ഫോടനങ്ങളുടെ അതേ സ്വഭാവത്തിൽ അതേ രീതിയിലുള്ള ഒരു ആക്രമണം തന്നെ ആയിരിക്കാം ഒരുപക്ഷേ ഈ ഡൽഹിയിൽ നടന്നിരിക്കുന്നത് എന്ന നിഗമനത്തിലേക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് എത്താതിരിക്കുക അസാധ്യമാണ്. കാരണം ഒരു ഭീകരാക്രമണത്തിൻ്റെ എല്ലാ ലക്ഷണങ്ങളും ആ റെഡ് ഫോർട്ടിൽ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട് എന്നതാണ് യഥാർത്ഥ വസ്തുത. പക്ഷേ കേന്ദ്ര സർക്കാരിൻ്റെ ഔദ്യോഗികമായ സ്ഥിരീകരണം ഇനിയും നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അതിന് ഇനിയും കുറച്ച് സമയം കൂടി എടുക്കും. കാരണം ഇപ്പോൾ അവിടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ ഭീകരവിരുദ്ധ സ്ക്വാഡുകളുടെയും പരിശോധന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയ്ക്ക് ശേഷം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സർക്കാർ ആ ഒരു നിഗമനത്തിലേക്ക് എത്തുകയുള്ളൂ. പക്ഷേ നമുക്ക് ലഭ്യമാകുന്ന ഇൻപുട്ട് എന്ന് പറയുന്നത് തീർച്ചയായും ഇതൊരു ഭീകരാക്രമണമാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്ര ഇസ്ലാമിക ഗ്രൂപ്പുകൾ തന്നെയാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത്. ആസൂത്രിതമായ ഗൂഢാലോചനയുടെ ഭാഗമായി നടന്നിരിക്കുന്ന സ്ഫോടനമാണ് എന്ന നിഗമനത്തിലേക്ക് ഈ ഘട്ടത്തിൽ നമുക്ക് എത്തിയേ മതിയാകൂ. നമുക്കറിയാം, അടുത്ത കാലത്തൊക്കെ പല രീതിയിൽ നമ്മുടെ രാജ്യത്ത് വിധ്വംസക പ്രവർത്തനങ്ങൾ നടത്തുവാനും ഭീകരാക്രമണങ്ങൾ നടത്തുവാനുമുള്ള ശ്രമം പാകിസ്ഥാൻ പിന്തുണയോടുകൂടിയുള്ള ഭീകര സംഘടനകളുടെ ഭാഗത്ത് നിന്നുണ്ടായിരുന്നു. അത് ലഷ്കർ ഇ തോയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിൻ്റെയും ഇന്ത്യൻ മുജാഹിദിൻ്റെയും ഒക്കെ ഭാഗത്ത് നിന്നും അത്തരം നീക്കങ്ങളുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ അത്തരം നീക്കങ്ങളെ തകർക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതിനാൽ തന്നെയാണ് കഴിഞ്ഞ പത്ത് വർഷം നമ്മുടെ രാജ്യത്തെ പ്രധാനപ്പെട്ട മെട്രോ നഗരങ്ങളിലൊന്നും തന്നെ വലിയ സ്ഫോടനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ ദേശീയ തലത്തിൽ രണ്ടായിരത്തി പതിനാലിൽ അധികാരത്തിലേറിയതിന് ശേഷം ഒരു മെട്രോ നഗരത്തിൽ, ഒരു പ്രധാനപ്പെട്ട നഗരത്തിലുണ്ടാകുന്ന ആദ്യത്തെ സ്ഫോടനമാണ്. നമുക്കറിയാം, ജമ്മു കാശ്മീരിലെ പുൽവാമയിലും അതോടൊപ്പം തന്നെ അടുത്തിടെ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ പഹൽഗാമിലുമൊക്കെ ഉണ്ടായത് ഭീകരാക്രമണങ്ങളാണ്. അത് അല്ല എന്നല്ല പറയുന്നത്, പക്ഷേ അത് ജമ്മു കാശ്മീർ നമുക്കറിയാം ഇസ്ലാമിക ഭീകര ഗ്രൂപ്പുകൾക്ക് പണ്ട് മുതൽ തന്നെ സ്വാധീനമുള്ള, അവിടെ അടിക്കടി ഭീകരാക്രമണങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമാണ്. പക്ഷേ യു പി എ സർക്കാരിൻ്റെയൊക്കെ കാലഘട്ടങ്ങളിൽ നമ്മൾ കണ്ടിരുന്നത് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നഗരങ്ങൾ, അത് മുംബൈയും ഡൽഹിയും ഹൈദരാബാദും അതോടൊപ്പം തന്നെ തീർത്ഥനഗരികളായിട്ടുള്ള അയോധ്യയും വാരണാസിയും ഒക്കെ അടങ്ങുന്ന ആ നഗരങ്ങളിൽ സ്ഫോടന പരമ്പരകൾ ഉണ്ടാകുന്നൊരു ശൈലി ആ കാലത്തുണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാലിന് ശേഷം നമ്മുടെ പ്രധാനപ്പെട്ട ഒരു നഗരങ്ങളിലും സ്ഫോടനങ്ങൾ അങ്ങനെ ഉണ്ടായിട്ടില്ല. ഇതൊരു പക്ഷേ മോദി സർക്കാർ അധികാരത്തിലേറിയതിന് ശേഷം നടക്കുന്ന ആദ്യത്തെ ഇത്തരമൊരു സംഭവമാണ്, പ്രത്യേകിച്ച് ഡൽഹിയിൽ നടക്കുന്ന ആദ്യത്തെ സംഭവമാണ് എന്ന കാര്യം കൂടി ഈ ഘട്ടത്തിൽ നോർക്കണം. എന്തായാലും വളരെ ഗൗരവത്തോടുകൂടി സർക്കാർ ഈ വിഷയത്തെ നോക്കിക്കാണുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വാക്കുകളിൽ നമുക്ക് അത് കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് ദേശീയ വാർത്താ ഏജൻസിയായിട്ടുള്ള എ എൻ ഐയിലൂടെ അദ്ദേഹം രാഷ്ട്രത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് എന്താണ് ഈ ചാന്ദിനി ചൗക്കിൽ സംഭവിച്ചത് എന്നത് സംബന്ധിച്ചുള്ള വിശദീകരണം അദ്ദേഹം രാഷ്ട്രത്തിന് മുമ്പാകെ വെച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ മരണസംഖ്യ പതിനൊന്നിലേക്ക് എത്തിയിരിക്കുന്നു. ഇരുപത്തിയഞ്ച് പേർക്ക് പരിക്കേറ്റിരിക്കുകയാണ്. അവർക്ക് ഡൽഹിയിലെ വിവിധ ആശുപത്രികളിലായി വിദഗ്ധ ചികിത്സയ്ക്കായി ഈ ഇരുപത്തിയഞ്ച് പേരെയും മാറ്റിയിരിക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത് വാഹനമാണോ എന്നത് സംബന്ധിച്ചുള്ള ഒരു സംശയമുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം ഈ ഈ സംഭവ സ്ഥലം സന്ദർശിക്കുകയാണോ എന്നാണ് മനസ്സിലാക്കേണ്ടത്.
നേരത്തെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി സംഭവ സ്ഥലത്തേക്ക് പുറപ്പെട്ടു എന്ന സൂചനകൾ വന്നിരുന്നു. ഏതായാലും ഉഗ്രസ്ഫോടനമാണ് ഉണ്ടായത്. എസ് അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സംഭവ സ്ഥലത്തേക്ക്.
ശ്രീകാന്തിലേക്ക്. ശ്രീകാന്ത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തുന്നത് സംഭവ സ്ഥലത്തേക്കാണോ അതോ ആശുപത്രിയിലേക്കാണോ?
നിലവിൽ ഈ സംഭവ സ്ഥലത്തേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹം ഒരു പക്ഷേ ഇവിടേക്ക് എത്തും എന്നുള്ള വിവരം കിട്ടിയിട്ടുണ്ട്.
യെസ്, ആശുപത്രിയിലേക്കാണെന്നാണ് മനസ്സിലാക്കുന്നത്. ശ്രീകാന്ത് തുടരൂ.
നിലവിൽ ഞാൻ നിൽക്കുന്നത് ഈ സ്ഫോടനം നടന്ന ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് റെഡ് ഫോർട്ടിന് സമീപമാണ്. ഇവിടേക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി എത്തി ചേർന്നിട്ടില്ല. അദ്ദേഹം ആശുപത്രിയിലേക്ക് പോകുന്നതിനാണ് സാധ്യത കൂടുതൽ. കാരണം പരിക്കേറ്റ ഇരുപത്തി ഒൻപത് പേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ലോക് നായക് ജയപ്രകാശ് നാരായൺ മെമ്മോറിയൽ ആശുപത്രിയിലാണ് ഇവരെ പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇവർ അവിടെ ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. അതിൽ ആറ് പേരുടെ നില ഗുരുതരമാണ് എന്ന വാർത്തകൾ കൂടി ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. നമുക്ക് കിട്ടുന്ന വിവരമനുസരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി പോകാൻ സാധ്യതയുള്ളത് അത് നേരെ ആശുപത്രിയിലേക്ക് തന്നെയായിരിക്കും എന്നുള്ളതാണ്. നിലവിൽ ഈ നിമിഷം വരെയും അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇവിടേക്ക് വരുന്ന വിവരം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ
ശ്രീകാന്ത്, ആശുപത്രിയിലേക്ക് തന്നെയാണ് അദ്ദേഹം എത്തിയത്, ആശുപത്രിയിലേക്ക് തന്നെയാണ്.
തീർച്ചയായും. അപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം ആശുപത്രി സന്ദർശനത്തിന് ശേഷം ഇവിടേക്ക് ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നതിനുള്ള സാധ്യത നമുക്ക് കാണാം. കാരണം ഇവിടെ എന്തായാലും കർശനമായ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് എൻ എസ് സിയുടെ ഒരു ടീം ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. അവരുടെ നേതൃത്വത്തിൽ ഇവിടെ വ്യാപകമായ പരിശോധന ഇപ്പോഴും നടക്കുകയാണ്. എൻ എസ് സിയുടെ തന്നെ ഡോഗ് സ്ക്വാഡും അവരുടെ തന്നെ ബോംബ് സ്ക്വാഡും ഈ സ്ഥലത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തുന്നതിനും നിർവീര്യമാക്കുന്നതിനും പ്രത്യേക വൈദഗ്ധ്യം നേടിയ സംഘമാണ് എൻ എസ് സി സംഘം. അവരുടെ ബോംബ് സ്ക്വാഡും അവരുടെ ഡോഗ് സ്ക്വാഡുമാണ് എത്തിയിട്ടുള്ളത്. മറ്റെവിടെയെങ്കിലും സമാനമായ രീതിയിൽ ഈ സ്ഫോടനം ആസൂത്രണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ, നടക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നോക്കുന്നത്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള മുൻകരുതലുകൾ ഇപ്പോൾ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അക്ഷരാർത്ഥത്തിൽ ഡൽഹി നടുങ്ങി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. കാരണം ഗൗതം ഇപ്പോൾ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ കയറിയതിനു ശേഷം പിന്നീട് ഒരു തവണ പോലും ഈ രാജ്യത്തെ നഗരങ്ങളിൽ ഒരു സ്ഫോടനം നടന്നിരുന്നില്ല. ഈ കശ്മീർ പോലെയുള്ള സ്ഥലങ്ങളിൽ ഈ ഇസ്ലാമിക ജിഹാദി സംഘടനകൾക്ക് വലിയ വേരോട്ടമുള്ള സ്ഥലങ്ങളിൽ ഇത്തരത്തിൽ സ്ഫോടനങ്ങൾ നടന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു തരത്തിലും ഇങ്ങനെയുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കണ്ടിട്ടില്ല. ഇപ്പോൾ ഇതാദ്യമായി പതിനാലിന് ശേഷം ഡൽഹി നഗരത്തിൽ, ഡൽഹിയിൽ രാജ്യ തലസ്ഥാനത്ത് വലിയ സ്ഫോടനം സംഭവിച്ചിരിക്കുന്നു, വലിയ സ്ഫോടനം നടന്നിരിക്കുന്നു എന്നുള്ളതാണ്.
കൃഷ്ണരാജ്, ഒരു കാര്യം, ഒരു പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഇവിടേക്ക് വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം ഇവിടെ നിന്നും പോലീസ് വാഹനങ്ങളെ മുഴുവൻ വാഹനങ്ങൾ മുഴുവൻ പോലീസ് നീക്കം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇവിടെ തടിച്ചുകൂടിയിരുന്ന ആളുകളെ മുഴുവൻ ഇവിടെ നിന്നും ഒഴിവാക്കുന്നുണ്ട്. ഈ റൂട്ട് ക്ലിയർ ചെയ്യുകയാണ് നിലവിലിപ്പോൾ പോലീസ് ചെയ്യുന്നത്. അതിന് അർത്ഥമാക്കുന്നത് ഒരു പക്ഷേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഇവിടേക്ക് എത്താൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. അദ്ദേഹം അല്പസമയത്തിനകം അത് നമുക്ക് സ്ഥിരീകരിക്കാം. കൃഷ്ണരാജ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്തായാലും ഇവിടേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ വയർലെസ് വഴി അവർക്ക് സന്ദേശം എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ വ്യാപകമായി ഈ ഉദ്യോഗസ്ഥർ വാഹനങ്ങൾ ഒഴിവാക്കുന്നു. ആളുകളെ ഇവിടെ നിന്നും വളരെ വേഗം ഒഴിവാക്കുകയാണ്. ബാരിക്കേഡ് വെച്ച് ഈ സ്ഥലം മുഴുവൻ ഒരു പ്രതിരോധ കോട്ട കെട്ടുകയാണ് പോലീസ്. അതിനർത്ഥം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഈ സംഭവ സ്ഥലത്തേക്ക് എത്തുന്നു, നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്താൻ എത്തുന്നു എന്നുള്ളത് തന്നെയാണ്. കൃത്യമായി പറയാം, അദ്ദേഹം ഈ മാധ്യമങ്ങളെ കണ്ട സമയത്ത്, അല്ലെങ്കിൽ ദേശീയ മാധ്യമമായ എ എൻ ഐയെ കണ്ട സമയത്ത് അദ്ദേഹം ഈ ഇത് ഭീകരാക്രമണമാണോ അല്ലയോ എന്നൊരു സ്ഥിരീകരണം നടത്തിയില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ, അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത് ഇത് ഏതെങ്കിലും തരത്തിലൊരു സാധാരണ ബ്ലാസ്റ്റ് അല്ല എന്നുള്ളതാണ്. നേരത്തെ ഡൽഹി സിറ്റി പോലീസ് കമ്മീഷണറും സംസാരിച്ചത് ആ ആ തരത്തിലാണ്. ഇതൊരു സാധാരണ സ്ഫോടനമല്ല എന്ന് അദ്ദേഹം അടിവരയിട്ട് പറയുകയും ചെയ്തു. അതിൽ നിന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യം ഇത് ഏതെങ്കിലും തരത്തിൽ ഭീകരാക്രമണം തന്നെയാകാം എന്നുള്ളതാണ്. ആ ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഫോറൻസിക് ടീം ഇവിടെ എത്തിയിട്ടുണ്ട്. ദാരുണമായ സംഭവം നടന്നു എന്ന് തന്നെ പറയാം. ചാന്ദിനി ചൗക്ക് പോലെയുള്ള ഇത്രയും തിരക്കേറിയ മാർക്കറ്റ്, ആ മാർക്കറ്റ് ഇന്ന് തിങ്കളാഴ്ച ദിവസം കണ്ടുവച്ച് വൈകിട്ട് പീക്ക് ടൈമിൽ ആറ് അൻപത്തിരണ്ട് ഏഴ് മണി എന്നൊക്കെ പറയുന്നത് ഡൽഹിയിലെ ഏറ്റവും പീക്ക് ടൈമാണ്. തിങ്കളാഴ്ച ദിവസമാണ്, ഇന്ന് വർക്കിംഗ് ഡേ ആണ്. ആ സമയത്ത് ആ പീക്ക് ടൈം അവർ എടുത്തു എന്ന് പറയുമ്പോൾ അതിന് ഒരാ ഒറ്റ അർത്ഥമേ ഉള്ളൂ, അതായത് പരമാവധി കാഷ്വാലിറ്റി ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ അവർ പ്രവർത്തിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. ഒരു കാര്യം കൃഷ്ണരാജ്, നമുക്ക് ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പിക്കാൻ ഉറപ്പിക്കാമെന്ന് തോന്നുന്നു ആഭ്യന്തരമന്ത്രി ഇവിടേക്ക് എത്തും എന്ന് തന്നെ.
Srikanth Srikanth today at around six fifty two P M a slow moving vehicle stopped at the red light.
കാരണം
An explosion happened in that vehicle, and due to the explosion, nearby vehi- vehicles were also damaged. Delhi Commissioner of Police Satish Golcha പറഞ്ഞ കാര്യമാണ്. അതായത് ഈ വരികളൊക്കെ വിരൽ ചൂണ്ടുന്നത് ഭീകരാക്രമണം എന്നതിലേക്ക് തന്നെയാണ്.
നേരത്തെ തന്നെ ഈ വിവരങ്ങൾ ഓ ഏകദേശം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതായത് ആറ് അൻപത്തി രണ്ടിന് ഈ സ്ഫോടനം നടക്കുന്നു. ആറ് അൻപത്തി അഞ്ചിന് പോലീസ് ഈ സ്ഥലത്തേക്ക് പോലീസ് പാഞ്ഞെത്തുന്നു. ആറ് ഏഴ് അഞ്ചിന് ഡൽഹി ഫയർഫോഴ്സിന്റെ ആദ്യ സംഘം ഈ സ്ഥലത്തേക്ക് പാഞ്ഞെത്തുന്നു. അങ്ങനെ ഘട്ടം ഘട്ടമായി ഏഴ് ഇരുപത്തി ഒൻപതിന് ഏഴ് ഫയർഫോഴ്സ് യൂണിറ്റുകൾ ചേർന്ന് ഇവിടെ തീ പിടിച്ച സ്ഥലത്ത് ഈ തീ നിയന്ത്രണ വിധേയം ആക്കിയിട്ടുണ്ട്, ആക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് അതിന്റെ ഒരു രീതി. ഈ I twenty കാറാണ് എന്നുള്ള കാര്യം കേന്ദ്ര ആഭ്യന്തരമന്ത്രിയും ഇപ്പോൾ സ്ഥിരീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഈ സിഗ്നലുണ്ട്, ഈ റെഡ് ഫോർട്ടിന് മുന്നിൽ ഈ ചാന്ദിനി ചൗക്ക് മാർക്കറ്റിന് ഓപ്പോസിറ്റായി ഒരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നലിന് സമീപത്തേക്ക് ഒരു വാഹനം, ഒരു I twenty car അവിടേക്ക് എത്തി. ആ I twenty car അവിടെ സാവധാനം വന്ന് ആ സിഗ്നലിൽ നിന്നു. ആറ് അൻപത്തിരണ്ടിനാണ് സംഭവം. ഉടൻ അത് പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നുള്ളതാണ്. സ്ഫോടക വസ്തുക്കളുടെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ ഫോറൻസിക് സംഘം അത് ഉറപ്പിച്ചിരിക്കുന്നു. ഇത് ഭീകരാക്രമണം തന്നെ, ഒരുപക്ഷെ ചാവേറാക്രമണം എന്ന രീതിയിലേക്ക് വേണമെങ്കിലും ഇതിനെ നമുക്ക് വായിച്ചെടുക്കാം. ഭീകരാക്രമണം തന്നെ എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കാം. അതികർശനമായ സുരക്ഷ ഡൽഹിയിൽ ഒരുക്കിയിരിക്കുന്നു ആ പോലീസ് എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ പറയേണ്ടതുണ്ട്. ആ കൃഷ്ണരാജ്, ആ സ്ഥലത്തേക്ക് ആ ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് ആ എക്സാക്ട് ആ ലൊക്കേഷന് തൊട്ടിപ്പുറത്തേക്ക് മാറിയാണ്. കാരണം പോലീസ് അവിടെ മുഴുവൻ ബാരിക്കേഡ് വെച്ചിപ്പോൾ അടച്ചിട്ടുണ്ട്. കാരണം കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഒരു പക്ഷേ വരുന്നതുമായി ബന്ധപ്പെട്ടായിരിക്കാം അത്തരമൊരു നീക്കം അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അവിടെ നമ്മൾ എത്തുമ്പോൾ കണ്ടത് മനുഷ്യ ശരീരം അതിന്റെ ഭാഗങ്ങൾ ഇങ്ങനെ ചിതറിക്കിടക്കുന്നതാണ് നമ്മൾ ആ പ്രദേശത്താകെ കണ്ടത്. രക്തം തളം കെട്ടിക്കിടക്കുകയാണ് റോഡിൽ ആസകലം. അത് വല്ലാത്ത മരവിപ്പിക്കുന്ന, മനസ്സ് മരവിപ്പിക്കുന്ന, തലമരവിപ്പിക്കുന്ന കാഴ്ചയാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. ഈ രാജ്യത്തെ സ്ഫോടനത്തിലൂടെ നിരപരാധികളുടെ ജീവൻ കവർന്നുകൊണ്ട് ഈ ഇസ്ലാമിക ഭീകര സംഘടനകൾ ഒരുപക്ഷെ അവർ തന്നെയായിരിക്കാം ഇതിന് പിന്നിൽ എന്നുള്ളതാണ് അനുമാനിക്കപ്പെടുന്നത്. ഇത് ചെയ്തത് ആരായിരുന്നാലും അവർക്ക് ഇതിൽ നിന്നും ഉണ്ടാകാൻ പോകുന്നത് എന്ത് നേട്ടം ആണ് എന്നുള്ളത് ഈ ഘട്ടത്തിൽ നമുക്ക് അവ്യക്തമാണ്. ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, രാജ്യം ശക്തമായ തിരിച്ചടി ഈ വിഷയത്തിൽ നൽകും എന്നുള്ള കാര്യത്തിൽ അത് ആഭ്യന്തരമന്ത്രിയുടെ വാക്കുകളിൽ അത് വ്യക്തമാണ്. കൃഷ്ണരാജ്, നേരത്തെ ഞാൻ പറഞ്ഞ കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഈ സംഭവ സ്ഥലത്തേക്ക് എത്തും എന്ന് പറഞ്ഞ കാര്യം നമുക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹം വരുന്നു എന്ന രീതിയിലുള്ള സന്ദേശം ഇപ്പോൾ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ആ സന്ദേശം ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്ക് കിട്ടിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥർ ഇപ്പോൾ ഈ വഴി മുഴുവൻ ഒഴിപ്പിക്കുകയാണ്. ഇവിടെ വാഹനങ്ങൾ നിർത്താൻ അനുവദിക്കാതെ ഇവിടെ നിന്നുള്ള ആളുകളെ മുഴുവൻ ഒഴിപ്പിച്ചുകൊണ്ട് ബാരിക്കേഡ് മുഴുവൻ തീർത്തുകൊണ്ട് പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. പോലീസ് ആ ഒരു സംവിധാനം ഒരുക്കുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് എത്താനാണ്. അദ്ദേഹം സ്ഥിതിഗതികൾ നേരിട്ട് വിലയിരുത്തും. ശേഷം ഒരു പക്ഷേ അദ്ദേഹം ബ്രീഫിംഗ് ഒരു ബ്രീഫിംഗ് കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. കാരണം രാജ്യം രണ്ടായിരത്തി പതിനാലിന് ശേഷം കണ്ട ഏറ്റവും വലിയ സ്ഫോടനം ഒരു നഗരത്തിൽ നടക്കുന്നു. അത് ഏതെങ്കിലും ഒരു നഗരത്തിലല്ല നടക്കുന്നത്. അത് നടന്നത് രാജ്യ തലസ്ഥാനത്താണ്, ഡൽഹിയിലാണ്. അത് റെഡ് ഫോർട്ടിന് സമീപമാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാധാന്യമേറിയ കാര്യം. ചെങ്കോട്ടയ്ക്ക് സമീപം ഈ സ്ഫോടനം നടന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളത് ആ സെൻസോടുകൂടി തന്നെ നമ്മൾ കാണേണ്ടതാണ്. കാരണം ചെങ്കോട്ടയിൽ അവർ ഈ സ്ഫോടനം നടത്താൻ അങ്ങനെയൊരു തീരുമാനം, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് അവർ നടത്തിയത് നമുക്ക് നമ്മുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുക എന്ന ലക്ഷ്യ
നമുക്ക് നമ്മുടെ ആത്മാഭിമാനത്തെ മുറിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാകണം. കാരണം ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം തിരിച്ചടി ഉണ്ടാകും എന്ന് ഈ ഭീകര സംഘടനകൾ ഭീഷണി മുഴക്കിയിരുന്നു. അവർ ത്രിവർണ പതാക, ദേശീയ പതാക ഉയർത്തുന്ന ഈ സമയത്ത് ദേശീയ പതാക ഉയർത്തുന്ന ചെങ്കോട്ടയിൽ തന്നെ ഈ സ്ഫോടനത്തിന് തെരഞ്ഞെടുത്തു. അത് ആത്മാഭിമാനത്തിന് മുറിവേൽപ്പിക്കുക എന്നത് ഒരു കാര്യം ഒരു കാര്യം ഒപ്പം ചാന്ദിനി ചൗക്ക് മാർക്കറ്റ് അതിന് തൊട്ടടുത്ത് ഈ സ്ഫോടനം നടത്തുക എന്നുള്ളത് വലിയ കാഷ്വാലിറ്റി ഉണ്ടാക്കുക എന്നുള്ളത് കൂടി ലക്ഷ്യമിട്ടാണ്. ഒരു പരിധിവരെ ഈ പിന്നിൽ നിന്ന് കുത്താൻ അവർക്ക് സാധിച്ചു എന്ന് പറയാം. പക്ഷേ രാജ്യം ഇതും അതിജീവിക്കും എന്ന് മാത്രമേ ഈ ഘട്ടത്തിൽ പറയാൻ കഴിയൂ.